ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിലാണ് ഇപ്പോൾ നമ്മൾ ആയിരിക്കുക. നിമ്മ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈശോ, ജീവനുള്ള ഈശോ തിരുവോസ്തിയിൽ നമ്മുടെ കൂടെ എഴുന്നള്ളിയിരിക്കുന്നു. ഈശോയിൽ നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും സമർത്ഥമായിട്ട് ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന, കാരുണ്യവും സ്നേഹവും അണപൊട്ടി ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന തിരുവോസ്തിയുടെ മുൻപിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. പലപ്പോഴും സിസ്റ്റർ ചിന്തിക്കാറുണ്ട്, ഓരോ ഇടവകയിലും ഓരോ ദേവാലയത്തിനോടനുബന്ധിച്ച്, ഇപ്പം നമ്മൾ കുരിയച്ചിറ ഇടവക, അവിടെ മനോഹരമായ തിരുസന്നിധിയുണ്ട്. അതുപോലെ എവുപ്രാസ്യമ്മയുടെ മഠം ഒല്ലൂര്, ആ മഠത്തിലെ ആ ഒല്ലൂര് ഇടവക ഒല്ലൂര് പള്ളിയിലെ വലിയ ഒരു മുറി മുഴുവനും തിരുസന്നിധി തിരുവോസ്തി എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന വലിയ അത്ഭുതത്തിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ മുറിയാണ്. അതുപോലെ പാവറട്ടിയിൽ ചെന്ന് കഴിഞ്ഞാൽ പാവറട്ടി ഔസേപ്പിതാവിൻ്റെ പള്ളിയിലെ ഒരു ഭാഗം മുഴുവനും തിരുവോസ്തി പകൽ മുഴുവൻ എഴുന്നള്ളിച്ച് വെച്ചിട്ട് ആരാധനയുടെ ഒരു സ്ഥലമാണ്. പക്ഷെ പലപ്പോഴും സിസ്റ്റർ നോക്കുമ്പോൾ ഈ തിരു സാന്നിധ്യത്തിൻ്റെ ദിവ്യകാരുണ്യനാഥനിൽ ഈശോ എഴുന്നള്ളിയിരിക്കുന്ന ആ സാന്നിധ്യത്തിൻ്റെ മുൻപിൽ ഒരു കുഞ്ഞു പോലും കാണാത്ത ഒന്നോ രണ്ടോ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ ആ ഇടവകയിലെ ഒന്നോ രണ്ടോ അമ്മച്ചിമാരിരുന്ന് കുരിശിൻ്റെ വഴി കഴിക്കലും അവരെ ജപമാല ജപിക്കലും എന്നല്ലാതെ ആ റോട്ടിലൂടെയൊക്കെ കടന്നു പോകുന്ന അല്ലെങ്കിൽ ആ ഇടവകയിലുള്ള ദൈവമക്കൾ എത്രയോ സ്ഥലങ്ങളിലേക്ക് ഓടി അവരെ ധ്യാനങ്ങൾക്കും ഒക്കെ പോകുമ്പോൾ നമ്മുടെ മുറ്റത്തെ ഇടവക ദേവാലയത്തിലെ ദിവ്യകാരുണ്യത്തിലെ എഴുന്നള്ളിയിരിക്കുന്ന ഈ ഈശോയുടെ അടുത്ത് വന്നിരുന്ന് ഈശോയെ ആശ്വസിപ്പിക്കുവാനോ ഈശോയെ സ്നേഹിക്കുവാനോ ഈശോ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുവാനോ സമയം കിട്ടാത്ത ഒരവസ്ഥ ഇന്ന് ഈ കേരളത്തിലെ സിസ്റ്റർ പലയിടത്തും കണ്ടിട്ടുണ്ട്. പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. നമ്മുടെ കൂടെ ജീവിച്ച എവുപ്രാസ്യമ്മ, നമ്മോട് കൂടെ ജീവിച്ച നമ്മുടെ മുറ്റത്ത് ഫ്രാൻസിലും ലിസ്യുവിലും ഒന്നും നമുക്ക് പോണ്ട, ആ കബറിടത്തിൽ പലപ്പോഴും വളരെ കുറച്ച് ആളുകളെ സിസ്റ്റർ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ കബറിടത്തിൻ്റെ തൊട്ടടുത്ത് വലിയ ഒരു ഹോളും ഒരു വലിയ മുറി മുഴുവനും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് സ്വർഗീയമായ ഒരു പ്ര പ്രശാന്തിയോടെ നിൽക്കുന്ന ആ മുറിയിൽ പലപ്പോഴും ഞാൻ ആരെയും കാണാത്ത അവസ്ഥ. അപ്പോൾ നമ്മൾ ഏറ്റവും പരമപ്രധാനമായ നമ്മൾ കൊടുക്കേണ്ടത് പരിശുദ്ധ ദിവ്യകാരുണ്യത്തിനാണ്. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ കുടുംബസമേതം ഓടി വരേണ്ടത്. വീടുകളിലെ ഇപ്പോൾ ഹോളിഡേയ്സ് ആണ്, വെക്കേഷൻ സമയമാണ്. ഈ ഒഴിവ് കാലത്ത് നമ്മുടെ ഇടവകയിലുള്ള, നമ്മുടെ ഇടവക പള്ളിയിലുള്ള ദിവ്യകാരുണ്യ ആലയങ്ങളിൽ, ദിവ്യകാരുണ്യ ആരാധനയുടെ ആലയങ്ങളിൽ ചെന്നിരുന്ന് കുടുംബസമേതം അല്പസമയം ഈ നോമ്പുകാലത്ത് പ്രാർത്ഥിച്ച് ആരാധിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവ് വിനീതനായ ചുങ്കക്കാരനെ പോലെ സക്കേവൂസ് കർത്താവിൻ്റെ കാൽക്കലിരുന്നു കൊണ്ട് തൻ്റെ ജീവിതകഥ മുഴുവൻ പങ്കുവെച്ചതുപോലെ ഈശോയുടെ പങ്കുവെക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ അടുത്ത് ഒരുപാട് സമയം ചെലവഴിക്കാൻ ഇന്ന് ആരുമില്ലാത്ത അവസ്ഥയിൽ ദിവ്യകാരുണ്യ ആലയങ്ങൾ കാണുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, കർത്താവിനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിന്നു, നോക്കി നിന്നവരെല്ലാം പ്രകാശിതരായി. ഈ ഒരു കൃപ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥിനെ നമുക്ക് സ്തുതി പറയാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.